ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അഷിത പറയുന്നുണ്ട്, അത് അവൾ അറിയാതെ അടിച്ചു പോയതാ, അവൾ കുറച്ചെന്തോ കഴിച്ചിരുന്നു എന്ന് പറയുമ്പോഴേക്കും ഈശ്വർ പറയണ്ട മിണ്ടിപ്പോരുത് നീ എന്നിങ്ങനെ പറയുമ്പോഴേക്കും മനസ്സിന് പറയണ്ട്, എടാ ഇത്രയും നാൾ നീയല്ലേടാ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ഓരോ എന്ത് കാര്യത്തിനും ഓടി പോ പോയി വരണ്ടായിരുന്നു, ഇപ്പം എന്താ പുതിയ മരുമകൻ വന്നപ്പോൾ നിന്നെ വേണ്ട, അതെന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് മനസ്സിനെ അവിടെ നിന്ന് പോകാട്ടോ. മനസ്സിൽ പോയി കഴിയുമ്പോഴേക്കും ഈശ്വർ അഷിതടുത്ത് പറയുന്നുണ്ട്, അതെ നിന്റെ വീട്ടുകാർക്ക് അത് തന്നെയാ, പുതിയ മരുമകൻ കിട്ടിയപ്പോഴെന്നെ വേണ്ട, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് കാര്യത്തിനും ഈശ്വർ ഈശ്വർ എന്ന് വിളിച്ചുകൊണ്ട് ഇരുന്നാനായിരുന്നു, ഞാനാണെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും അവിടെ പുറകിൽ ഓടിയാനായിരുന്നു, ഇപ്പം അവർക്ക് എന്നെ വേണ്ട, അതെന്നെ കാര്യം, അല്ലാന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയോ ദിവസമായി അവരിതുവരെ വിരുന്നിനെ പോലും വന്നില്ലല്ലോ. അത് ഈശ്വരേട്ടാ വേണ്ട, ഒന്നും പറയണ്ട, പിന്നെ എൻ്റെ അമ്മേനെ തല്ലി അവളെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട, ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടില്ലായിരുന്നു, നോക്കിക്കോ അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, നിനക്ക് നിൻ്റെ ആ വീട്ടുകാർ പറ നിനക്കും നല്ലൊരു പയ്യനെ കണ്ടുവെക്കാനായിട്ട് ഹും എന്നൊക്കെ പറഞ്ഞിട്ട് ഈശ്വരൻ അവിടെ പോവാണ്. അഷിതക്കാണെങ്കിൽ ആകെ വിഷമമാണ്. അഷിത അങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് വിവേകിനെ വിളിച്ചിട്ട് അതെ അതെ ആ പച്ച ഫയല്, അതെ അതിൽ എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്, ആ അതിലെ ഡേറ്റ് നോക്കിയിട്ട് അവരെ താനൊന്ന് വിളിച്ചു പറ, ഞാനിപ്പോൾ തന്നെ ഇറങ്ങും എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുട്ടോ. ഇഷിത വരുമ്പോഴേക്കും മഹേഷ് ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ പിള്ളേർക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടി പോകുന്നില്ലേ എന്ന് പറയുമ്പോഴേക്കും ആ മര ഭാവിയിൽ മരുന്ന് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അതെ ഇവിടെ ഒരു സാധനമുണ്ട്, ചത്തിട്ട് രണ്ട് മൂന്ന് ദിവസമായി ആർക്കും അതിനെക്കുറിച്ച് ഒരു വിചാരവുമില്ല എന്ന് പറയാണ്. അതെന്ത് സാധനമാ? ദേ ഈ ഇരിക്കണത് എന്ന് പറയാണ്. ശേഷം നമ്മുടെ ക്ലോക്കിലേക്ക് നമ്മുടെ ഇഷിത നോക്കുകയാണ്. എൻ്റെ ക്ലോക്ക് ലോകത്തിൻ്റെ സ്പന്ദനം പോലും നീയാണ്, ചില ആൾക്കാർക്ക് അത് അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ക്ലോക്ക് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ചാടി പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആ സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, അതെ മാറി ഞാൻ എടുത്തുതരാം എന്ന് പറയാണ്. അതെ എനിക്കെടുക്കാൻ അറിയാം, പൊക്കമില്ലായ്മയാണ് പൊക്കം, എൻ്റെ പൊക്കം എന്ന് കേട്ടില്ലേ? ഓ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ ഡയലോഗ്, അതെ പൊക്കമുള്ളവന് പൊങ്ങച്ചമുണ്ടാവില്ല എന്ന് കേട്ടിട്ടുണ്ടോ? അതാര് പറഞ്ഞതാ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ അത് ഞാൻ പറയണതാ, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഇഷിത ഒരു സ്റ്റൂൾ എടുത്ത് വെക്കുകയാണ്. ശേഷം സ്റ്റൂളിൻ്റെ പൊക്കത്ത് കയറിയതിന് ശേഷം ആ ക്ലോക്ക് എടുക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ നീയേ ലോകത്തിൻ്റെ സ്പന്ദനാണ്, നീ ഇന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകം തന്നെ നിന്ന് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പോകുമ്പോഴേക്കും പെട്ടെന്ന് വീഴാൻ വേണ്ടി പോകുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മഹേഷ് വേഗം തന്നെ കയറി പിടിക്കുന്നുണ്ട് ഇഷിതനെ. ഇഷിതനെ പിടിച്ചു കഴിയുമ്പോഴേക്കും അവർ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി കുറേ നേരം അങ്ങനെ തന്നെ നിൽക്കുക കേട്ടോ. അതിനുശേഷം ഇഷിത എടുത്ത് പറയുന്നുണ്ട്, ഇപ്പം വീണാനായിരുന്നു, ചത്തുപോയാനായിരുന്നു എന്ന് പറയുകയാണ്. ഹും എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ പെട്ടെന്ന് തന്നെ നിലത്തേക്ക് ഇറക്കുവാണ്. ഇഷിതടുത്ത് പറയുന്നുണ്ട്, ഇനിയേ ഞാൻ എടുത്ത് വെച്ചോളാം, അല്ല ഞാൻ വെച്ചോളാം എന്ന് പറയുമ്പോൾ എന്താ ചത്തുപോകാനായിട്ടാണോ, ഞാൻ വെച്ചോളാം, ഇനി വീഴണ്ട എന്ന് പറഞ്ഞിട്ട് ആ ക്ലോക്ക് കയ്യിൽ നിന്ന് മേടിക്കുകയാണ്. ശേഷം മഹേഷ് അത് ഭിത്തിയിലേക്ക് വെക്കുക കേട്ടോ. അപ്പോഴേക്കും ഇഷിത അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇഷിത പോയി കഴിയുമ്പോഴേക്കും മഹേഷിൻ്റെ ചിരി വരുക കേട്ടോ. മഹേഷ് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം ആകാശാണെന്നുണ്ടെങ്കിൽ മഹേഷിൻ്റെ ഫോണിലേക്ക് വിളിക്കുക കേട്ടോ. മഹേഷ് ഫോൺ എടുക്കുന്നുണ്ട്. ആകാശ് പറയുന്നുണ്ട്, ഹലോ ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ മഹേഷ് ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അതെ ഗുഡ് മോർണിംഗ് പറയുമ്പോൾ തിരിച്ച് ഗുഡ് മോർണിംഗ് പറയാൻ ഒരു സാമാന്യ മര്യാദ പോലും നിനക്കില്ലേ? ആ മര്യാദ ഇല്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചോളാം എന്ന് ആകാശ് പറയാണ്, ഞാൻ നിന്നെ വിളിച്ചത് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. നിന്റെ കമ്പനി കേരളത്തിലെ നിന്റെ ആ ഒരു ശാഖ ഞാനത് വാങ്ങിക്കാൻ വേണ്ടി പോവാ, ഈ ആകാശ് മേനോൻ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, നിന്റെ മോൻ ആദിത്യൻ അവൻ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വന്നിരിക്കുകയാണ്. അവനെ നിനക്ക് കേക്ക, അവൻ്റെ സംസാരം നിനക്ക് കേൾക്കണ്ടേ, അവനോട് സംസാരിക്കണ്ടേ? ആ ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് മോനെ ആദിത്യ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ആദിത്യൻ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആദിത്യ നിനക്കൊരു ഫോൺ, ആരാ സംസാരിക്കേ എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുവാണ്. ഹലോ ആരാ എന്ന് ആദിത്യൻ ചോദിക്കുമ്പോഴേക്കും മഹേഷ്, മോനെ ഓ നിങ്ങളായിരുന്നോ? ഓ നിങ്ങളുടെ സംസാരം കേൾക്കണത് തന്നെ എനിക്കിഷ്ടമല്ല. മോനെ അച്ഛനോട് എന്തിനു രണ്ട് വാക്ക് സ്നേഹത്തോട് സംസാരിക്കും മോനെ. ഹും സ്നേഹത്തോട് സംസാരിക്കാനേ എനിക്ക് നിങ്ങളോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ. I hate you, I hate you, I hate you. എനിക്കും എൻ്റെ അമ്മയ്ക്കും നിങ്ങളെ കണ്ണെടുത്താൽ കണ്ടൂടാ ഹും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദ്യത്തെ പെട്ടെന്ന് ഫോൺ ആകാശിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം ആകാശ് പറഞ്ഞിട്ട് കേ കേട്ടല്ലോ നിൻ്റെ മോൻ പറഞ്ഞത്. അതിനുശേഷം ആകാശ് പറയുന്നുണ്ട്, നോക്ക് നിൻ്റെ മോനെ ഞാൻ നിൻ്റെക്കെതിരെ ഒരു ആയുധമാക്കാൻ മോനെ പോകുവാണ്. ഞാൻ ആ പാകി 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 അതിനെ മൂർച്ചിങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുവാടാ എന്ന് പറയാണ്. ആ ഇഷിത അടുത്തൊന്നും ഇല്ലല്ലോ, എന്നാൽ ശരി ഫോൺ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ആകാശ് ഫോൺ വെക്കുന്നുണ്ട്. മഹേഷിനാണെങ്കിൽ ആകെ വിഷമമാട്ടോ. ആ സമയത്ത് ഇഷിത അകത്തേക്ക് വരുന്നുണ്ട്. ഇഷിത മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, ആരായിരുന്നു ഫോണിൽ എന്ന് ചോദിക്കുമ്പോഴേക്കും അത് കമ്പനിയിൽ നിന്നായിരുന്നു. എന്തായിരുന്നു പ്രശ്നം? ഏ ഒരു കാര്യം പറയായിരുന്നു. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മഹേഷ്? എനിക്കൊരു കാര്യം പറയാനുണ്ട്. ടെൻഷൻ, ഓവറായിട്ടുള്ള ടെൻഷൻ തലയിലെടുത്ത് വെക്കരുത്. അത് മനുഷ്യ ശരീരത്തിന് താങ്ങാനാവില്ല. പല സംഭവങ്ങളും പലതും സംഭവിക്കും. സമനില വരെ തെറ്റും. സമനിലയൊക്കെ തെറ്റാൻ ഒരു സെക്കൻഡുകൾ മാത്രം മതി. അത്രേ എനിക്ക് മഹേഷിനോട് പറയാനുള്ളൂ. എനിക്കിന്ന് കുറച്ച് നേരത്തെ പോകണം, അതുകൊണ്ട് ഞാൻ ഇറങ്ങുവാണ്. ബൈ, ഭക്ഷണം കഴിക്കണം, എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. മഹേഷിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല, ആകെ വിഷമത്തിലിരിക്കുകയാണ് മഹേഷ്. അതിന് അതിനുശേഷം കാണിക്കുന്ന വിനോദിനെയാണ്. വിനോദും ജോർജും ഇങ്ങനെ ഒരുമിച്ചിരിക്കുക കേട്ടോ ഓഫീസിൽ. വിനോദ് പറയണ്ടേ, അല്ല പെട്ടെന്ന് എന്താ മന്ത്രി നമ്മളെ കാണണമെന്ന് പറഞ്ഞത്? ആ വേറൊന്നല്ല, വിഷയം ഇഷിതയും പിന്നെ ആതിരയും തന്നെ. ഉം ആതിരയുടെ ഇപ്പൊ കേസ് ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് വിനോദ് ചോദിക്കുമ്പോഴേക്കും ജോർജ് പറയുന്നുണ്ട്, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവളെല്ലാം ഓക്കെ ആയി, നാളെ രാവിലെ അവൾ ഡിസ്ചാർജ് ആവാണെന്ന് അറിയാൻ കഴിഞ്ഞതെന്ന് കേ പറയാണ്. അത് കേൾക്കുമ്പോൾ വിനോദിന് ചെറിയ സന്തോഷം തോന്നുന്നു കേട്ടോ. ശേഷം വിനോദ് പറയുന്നുണ്ട്, അതെ ജോർജ്, ഞാൻ തന്നെ ട്രാൻസ്ഫർ ചെയ്യട്ടെ എടോ ജയിലിലേക്ക്. ജയിലിലേക്കോ? അതെന്തിനാ? എടോ ജയിലിൽ നമ്മുടെ കുറച്ച് പിള്ളേർ കിടക്കുന്നുണ്ട്, അവർക്ക് അവിടെ സുഖജീവിതം വാഗ്ദാനം ചെയ്തതാ പാർട്ടി. അവിടെ താനുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു, അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യട്ടെ. അയ്യോ വേണ്ട, ജയിലിലേക്കാണ് നല്ലത്, ഇത് തന്നെയാണ്, അതിലവിടെ വേറെ ആരെങ്കിലും വെക്കാവോ? ശരി ഞാൻ നോക്കാം എന്ന് പറയാണ്. അപ്പോഴേക്കും മന്ത്രി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. മന്ത്രി വരുമ്പോഴേക്കും വേഗം തന്നെ വിനോദ് അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. മന്ത്രി ആ കസേര വന്നിരിക്കുന്നുണ്ട്. എടോ ഞാൻ എന്താടോ കേൾക്കണത്? താനും ഈ ഇരിക്കുന്ന ജോർജും അതുപോലെ തന്നെ ആകാശും കൂടി തല മുണ്ടനം ചെയ്ത് എൻ്റെ മുമ്പിലേക്ക് വാ. ചെറിയ രണ്ട് പണിയല്ലേ ഞാൻ നിങ്ങൾക്ക് തന്നോളൂ, ആ ആതിരെന്ന് പറഞ്ഞവളെ ഇല്ലാതാക്കാൻ വേണ്ടി. എന്നിട്ടൊന്നും തന്നെ നടന്നില്ല. പിന്നെ ആ ഇഷിത അവളെ ഭർത്താവിന് രണ്ട് അടി കൊടുക്കാൻ വേണ്ടി ഗുണ്ടകളെ വിട്ടിരുന്നു. അവൻ ദേ അവ അവരെ തല്ലിയിട്ട് ഹീറോ ആയിട്ട് പോയിരിക്കുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ദേ നോക്ക്, ഇനി ഒരു ദിവസം കൂടി നമ്മുടെ മുമ്പിൽ ബാക്കിയുള്ളൂ. നാളെ ആതിര ഡിസ്ചാർജ് ആവാണ്. ഇന്ന് രാത്രി എന്ത് ചെയ്യാൻ പറ്റും ഏതാണ് നമുക്ക് ആലോചിക്കേണ്ടത്. വിനോദെ എന്ത് ചെയ്യാൻ പറ്റും? അത് മിനിസ്റ്റർ പറയണ പോലെ എന്തിനും ചെയ്യാം എന്ന് പറയുമ്പോഴേക്കും ശരി, അത് ഇന്ന് രാത്രി അവളെ ഇല്ലാതാക്കണം. ഒരു ചെറിയൊരു സംശയം പോലും ഇല്ലാത്ത തരത്തിൽ ഇല്ലാതാക്കിയിരിക്കണം. ആ കുറ്റം വേണമെങ്കിൽ ഹോസ്പിറ്റൽക്കാരുടെ തല വേണമെങ്കിൽ കെട്ടിവെക്കാം, എന്താ നടക്കോ എന്ന് ചോദിക്കുകയാണ്. ഉം നടത്താം എന്ന് വിനോദ് പറയുമ്പോൾ നടത്തിയിരിക്കണം, അല്ലെങ്കിൽ ഇനി മന്ത്രി കസേര നിങ്ങളാരും സ്വപ്നം കാണണ്ട എന്ന് വിനോദിനോട് നമ്മുടെ മിനിസ്റ്റർ പറയാട്ടോ. ശേഷം പറയണ്ട്, ഹും ശരിയെങ്കിൽ ഞാനിവിടെ പോകുവാണ്, ഇന്ന് രാത്രി കാര്യങ്ങളൊക്കെ നടക്കണം, ആതിരാന്ന് പറഞ്ഞാൽ ഇല്ലാതാവണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ജോർജും തൊട്ട് പിന്നാലെ പോകുന്നുണ്ട്. വിനോദിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ വിനോദും അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ മന്ത്രിയൊക്കെ പോയി കഴിയുമ്പോഴേക്കും വിനോദ് നമ്മുടെ ആകാശിനെ വിളിക്കുക കേട്ടോ. ആ വിനോദേ എന്തുണ്ടോ? മന്ത്രി ഇവിടെ വന്നിരുന്നു, ചെരുപ്പിടാണ്ട് നെഞ്ചത്ത് ചവിട്ടിട്ടാ പോയിരിക്കണത്. ഇന്ന് രാത്രിക്കുള്ളിൽ ആതിരേനെ കൊല്ലണമെന്നാ പറഞ്ഞേക്കണത്. ഛേ, മന്ത്രി എന്ത് വൃത്തികെട്ട വർത്താനോട് പറയണത് എന്ന് ആകാശ് ചോദിക്കുമ്പോഴേക്കും ആ അതെ, അയാൾക്ക് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, മടുത്തു എനിക്ക്, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും എനിക്കൊരു അവസരം വരും, ആ രീതിയിലാണ് എന്നെ നാണം കെടുത്തിയിടുന്ന് പോയത്, ക്ഷമിക്കടോ എല്ലാം ശരിയാവുമെന്ന് പറയുമ്പോൾ എന്ത് ശരിയാവാനാ, നാളെ ഞാൻ മന്ത്രി കസേര ഇരിക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കേൾക്കണം, ആട്ടും തുപ്പും ചവിട്ടും. നാളെ നോക്കിയോ എനിക്കൊരു ചവിട്ടാനൊരു അവസരം കിട്ടിയാൽ ഞാൻ ചെരുപ്പിട്ടായിരിക്കും ചവിട്ടണത്. തൻ്റെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് ആകാശ് പറയാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താന്ന് ചോദിക്കുമ്പോഴേക്കും വേറൊന്നുമല്ല, ഹിന്ദുസ്ഥാൻ കമ്പനിയുടെ ആ ഒരു കേരളത്തിലെ ബ്രാഞ്ച് ഞാൻ വാങ്ങിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. തനിക്കറിയാം അവരെ, ആ മുംബൈയിലെന്തോ തൻ്റെ എന്തോ ഫ്രണ്ടിൻ്റെ അമ്മ എന്തോ ഒരു അരുന്ധതി, തനിക്കറിയാവോ? ആ എനിക്ക് ആ കേട്ട് പരിചയമുണ്ട്, ആ അറിയാം എന്ന് പറയുമ്പോൾ ആ അവരോട് തന്നെ എനിക്ക് വേണ്ടി ഒന്ന് സംസാരിക്കാവോ? കേരളത്തിലെ ബ്രാഞ്ച് എനിക്ക് എന്നെ എനിക്ക് വാങ്ങാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടി ഒന്ന് പറയാവോ? ശരി ഞാൻ സംസാരിക്കാം, ഒരു കാര്യം ചെയ്യ് ആകാശ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മെയിലായിട്ട് അയക്ക്. ശരി, thank you so much Vinod, ഞാനിപ്പോൾ തന്നെ മെയിൽ അയക്കാം എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് വിനോദ് ഫോൺ വെക്കുവാണ്. നമ്മുടെ മഹേഷ് വണ്ടീനെ ഓടിച്ചിട്ട് ഒരു സൈഡിലേക്ക് ഒതുക്കിയിടുമ്പോഴേക്കും മഹേഷിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരും കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ വിനോദാണ് വിളിക്കുന്നത്. പക്ഷേ വിനോദ് മഹേഷിനെ കാണുന്നില്ല, മഹേഷും വിനോദിനെ കാണുന്നില്ല. രണ്ടുപേരും റോഡിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നിട്ടാണ് ഫോണിൽ സംസാരിക്കണത്. അങ്ങനെ മഹേ മഹേഷ് ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ ഞാനാണ് ഇൻഫോമർ. ആ മനസ്സിലായി, വളരെ നന്ദിയുണ്ട്, താങ്കൾ കാരണം ആതിരനെ എനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞു, അതുപോലെ തന്നെ ഇഷിതനെ രക്ഷിക്കാൻ കഴിഞ്ഞു, രണ്ടുപേരും ഇപ്പോൾ സേഫാണ്. ഞാനിപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം മഹേഷിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, പറഞ്ഞ വന്ന് വിളിച്ചത്. ആ പറഞ്ഞോ, നിങ്ങൾ പറയുന്ന ഓരോരോ കാര്യങ്ങൾ എനിക്ക് അത്ര ഇമ്പോർട്ടൻസ് ആണ് എന്ന് പറയുമ്പോഴേക്കും ശരി, അതെ ഇന്ന് രാത്രിയാണെന്നുണ്ടെങ്കിൽ ആതിരനെ ജയിലിൽ നിന്ന് കൊല്ലാൻ വേണ്ടിയിട്ട് രണ്ട് ഗുണ്ടകൾ വരുന്ന മൂന്ന് ഗുണ്ടകൾ വരുന്നുണ്ട്. ആ പോലീസുകാരനില്ലേ ജോർജ് ജോർജ് മാത്യു, അയാളുടെ നേതൃത്വത്തിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാത്രി എന്തായാലും ഹോസ്പിറ്റലിൽ താങ്കൾ ഉണ്ടാവണം, താങ്കളുടെ ചുറ്റും തന്നെ ഞാൻ ഉണ്ടാകും, അതുകൊണ്ട് ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഇന്ന് രാത്രി ആതിരയുടെ ജീവനം വല്ലാത്ത അപകടം തന്നെയാണ്. ഇന്ന് പതിനൊന്ന് മണിക്കാണ് കൊല്ലാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതും ഇഷിതയുടെ തലയിലിടാൻ തന്നെയായിരിക്കും തീരുമാനം. അതുകൊണ്ട് ആതിരയുടെ ജീവൻ അത് രക്ഷിച്ചേ പറ്റൂ. Thank you so much. ഇന്ന് ഞാൻ എന്തായാലും അതിനുവേണ്ടി ശ്രമിക്കാം. പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട് എന്ന് മഹേഷ് പറയാണ്. എന്താ നിങ്ങളുടെ ആഗ്രഹം എന്ന് നമ്മുടെ വിനോദ് ചോദിക്കുമ്പോൾ അത് എനിക്ക് താങ്കളൊന്ന് കാണണമായിരുന്നു, എനിക്ക് അത്രമാത്രം കാണാൻ ആഗ്രഹമുണ്ട്, താങ്കളെ കാലിൽ വീണ് ഒന്ന് നമസ്കരിക്കണമായിരുന്നു. ഷോ, അങ്ങനെയൊന്നും പറയല്ലേ, നമുക്ക് നമ്മൾ കാണാതിരിക്കണത് തന്നെയാണ് നല്ലത്. അതെന്താ അങ്ങനെ പറഞ്ഞത്? ഏയ് കാണാതിരിക്കുമ്പോൾ സ്നേഹം കൂടും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, കണ്ടുകഴിയുമ്പോൾ ചിലപ്പോൾ ഈ സ്നേഹം ഇല്ലാതായാലോ? ഏയ് ഒരിക്കലുമില്ല, ഇത്രമാത്രം എന്നെ സഹായിച്ച ആളെ എനിക്ക് കാണണം, എന്തായാലും നമുക്ക് പിന്നീട് ദിവസം കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിനോദ് ഫോൺ വെക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴേക്കും പെട്ടെന്നാട്ടോ മഹേഷ് ആ കാഴ്ച കാണുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു കാറ് പാർക്ക് ചെയ്തിരിക്കുന്നു. ആ കാറിൽ വിനോദാണ്. വിനോദ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേഷിനൊരു സംശയം തോന്നുവാണ്, ഇനി എന്നെ വിളിക്കുന്നത് വിനോദ് എങ്ങാനും ആണോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷും വിനോദും ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ശേഷം അത് വിനോദ് തന്നെയാണെന്ന് അറിയാൻ വേണ്ടി മഹേഷ് വീണ്ടും ആ നമ്പറിലേക്ക് ട്രൈ ചെയ്യാട്ടോ. വിനോദ് ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, എന്താ വീണ്ടും വിളിച്ചത് എന്ന് മഹേഷിനോട് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, എന്തെങ്കിലും മറന്നുപോയോ എന്ന് വിനോദ് ചോദിക്കുമ്പോൾ, ഏയ് എനിക്കങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? മറക്കാൻ പറ്റില്ല, ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെക്കുവാണ്. ആ സമയത്ത് വിനോദ് ഇതെന്താ പെട്ടെന്ന് ഫോൺ വിളിച്ചതെന്ന് പറഞ്ഞിട്ട്, ആ എന്താണെന്ന് അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് മഹേ വിനോദ് ഫോൺ വെക്കുക കേട്ടോ. ആ സമയത്ത് മഹേഷിന് മനസ്സിലാവേണ്ട തന്നെ വിളിക്കുന്ന ഇൻഫോമർ വിനോദാണെന്ന്. അങ്ങനെ മഹനെ മഹേഷ് മനസ്സിൽ വിശ്വ വിചാരിക്കുകയാണ്, ഏ നീയായിരുന്നു എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഇൻഫോമർ, അപ്പോൾ നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലേ, എൻ്റെ നിഴലായിട്ട് കൂടെ ഉണ്ടല്ലേ, ഞാൻ എത്ര ആട്ടി ഓടിച്ചിട്ടും നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലേ, thank you so much വിനോദേ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഒന്ന് പതുക്കെ ഒന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനോദാണെങ്കിൽ അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. മഹേഷിനാണെങ്കിൽ ഭയങ്കര സന്തോഷമാവാണ്. തൻ്റെ അനിയൻ തൻ്റെ കൂടെ തൻ്റെ ചേച്ചി ഏടത്തിയായിട്ടുള്ള ഇഷിതയുടെ കൂടെ എല്ലാത്തിനും കൂടെ ഉണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടായിരിക്കാം മഹേഷിനെ വല്ലാത്തൊരു സന്തോഷം തോന്നുക കേട്ടോ. ഓഫീസിൽ എത്തിയിട്ടാണെന്നുണ്ടെങ്കിലും മഹേഷ് അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ചിരിയോടുകൂടി തന്നെ വിനോദിനെ കുറിച്ച് ആലോചിക്കുകയാണ്. വിനോദ് തന്നെ ലാസ്റ്റ് വിളിച്ചതും തൊട്ടപ്പുറത്തെ റോട്ടിൽ നിന്ന് സംസാരിച്ചതൊക്കെ ഇന്ന് നടന്ന സംഭവങ്ങളിങ്ങനെ ആലോചിച്ചിട്ട് മഹേഷ് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് അവിടേക്ക് വിവേക് വരുന്നുണ്ട്. വിവേക് ചോദിക്കണ്ടേ, അല്ല എന്താ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണത്? ഏ ഒന്നുമില്ല, ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കും. അല്ല ഏത് ബന്ധത്തിന്റെ കാര്യമാണ് പറയണത്? ഏയ് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, പിണക്കത്തിലായിരുന്നു, ഇപ്പോൾ എൻ്റെ കൂടെ തന്നെ നിന്നിട്ട് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ആൾക്കറിയില്ല കേട്ടോ എന്നെ സഹായിക്കുന്ന കാര്യം, ഞാൻ പക്ഷെ കണ്ടുപിടിച്ചു. എങ്കിലേ നമുക്കൊരു പാർട്ടി വെച്ചാലോ? ഇങ്ങനത്തെ സുഹൃത്ത് ബന്ധങ്ങൾ കളയാതിരിക്കണേ നല്ലത്. ഉം പാർട്ടി വെക്കണം. ആ എങ്കിലേ അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കേണ്ട, ഒരു ദിവസം പാർട്ടി കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അല്ല നമ്മളിങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ല, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, അരുന്ധതി മേഡത്തിൻ്റെ സംസാരിക്കുന്ന കാര്യം എന്തായി? വിനോദിനോട് സംസാരിക്കുന്ന കാര്യം എന്തിനു തീരുമാനിച്ചോ? വിനോദിനോട് സംസാരിക്കാൻ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കട്ടെ എന്ന് വിവേക് ചോദിക്കുമ്പോൾ, അപ്പോയിൻമെൻറ്റോ? അവനോട് സംസാരിക്കാൻ അപ്പോയിൻമെൻറ്റിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടോ? പിന്നല്ലാതെ പാർട്ടിയിലെ യുവജന നേതാവാണ്, അപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുക്കാതെ സംസാരിക്കാൻ പറ്റില്ല. ഉം നോക്കട്ടെ ഞാൻ സംസാരിക്കാം എന്ന് പറയാണ്. ശരി നീ പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ് എന്ന് പറഞ്ഞിട്ട് വിവേകിനോട് പറഞ്ഞു വിടാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹേഷ് വീണ്ടും നമ്മുടെ വിനോദിനെ കുറിച്ച് ആലോചിച്ച് വല്ലാത്ത സന്തോഷത്തിൽ അങ്ങനെ തന്നെ ഇരിക്കുക കേട്ടോ. വിനോദ് മാളിയേക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി തന്നെ സ്വന്തം അനിയൻ്റെ പേര് ഇങ്ങനെ പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. ഇനി നാളത്തെ പ്രോമോയിൽ കാണിക്കണത് രാത്രി പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ആതിരനെ ആ കട്ടിലിൽ നിന്ന് മാറ്റിയിട്ട് മഹേഷ് പോയിട്ട് ആ കട്ടിലേക്ക് കിടക്കാട്ടോ. ഗുണ്ടകൾ വന്നിട്ട് മഹേഷിനെ കയറി പിടിക്കുമ്പോഴേക്കും മഹേഷ് ഗുണ്ടകളെയൊക്കെ അടിച്ചിടുവാണ്. ശേഷം കാണിക്കുന്നത് നമ്മുടെ രചനേനെയാണ്. രചന ആകാശിനോട് പറയുന്നുണ്ട്, എനിക്കൊരു സംശയമുണ്ട്. എന്താന്ന് ചോദിക്കുമ്പോഴേക്കും ഈ വിനോദ് ഈ വിനോദ് മാളിയേക്കല്ല നമുക്ക് വിശ്വസിക്കാവോ എന്ന് ചോദിക്കുകയാണ്.
നമുക്ക് നോക്കാം, അങ്ങനത്തെ ഒരു സംശയം ഉണ്ടെന്നുള്ള സ്ഥിതിക്ക് നമുക്കൊന്ന് അന്വേഷിക്കാം എന്ന് പറയുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ വിനോദ് അവിടെ നിന്ന് പോകുന്ന സമയത്ത്, അതായത് ആ ആ ഗുണ്ടകളെയൊക്കെ ഏർപ്പാടാക്കിയിട്ട് മഹേഷിനെ സഹായിച്ച് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് പോണ സമയത്ത് മഹേഷും തൊട്ടു പിന്നാലെ വിനോദിൻ്റെ പോകുക കേട്ടോ. അത് ചിരിച്ചുകൊണ്ടാണ് പോകുന്നത്. രാവിലെ ആകുമ്പോഴേക്കും മഹേഷിനെ നടു അനക്കാൻ വയ്യ. കാരണം ആ ഗുണ്ടകളെയൊക്കെ തല്ലിയപ്പോൾ മഹേഷിന് തിരിച്ച് അടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മഹേഷ് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഇഷിത ചൂട് പിടിച്ചു കൊടുക്കുകയാണ്. മഹേഷ് അയ്യോ നടു വേദനിക്കുന്നേന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാട്ടോ. നല്ലൊരു അടിപൊളി പ്രൊമോ തന്നെയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.